നമസ്കാരം. delhi ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ട ചാവേർ ആക്രമണത്തിന് നിർദ്ദേശം നൽകിയത് പാക് ഭീകര സംഘടനയായ jaish e mohammed ആണെന്ന് സൂചന. delhi യിലെ പ്രധാന സ്ഥലത്ത് സ്ഫോടനം നടത്തണമെന്ന നിർദ്ദേശം jaish e mohammed കേന്ദ്രത്തിൽ നിന്നും ചാവേർ സംഘത്തിന് കിട്ടിയിരുന്നതായിട്ടാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന വിവരം. സ്ഫോടനമുണ്ടായതിനെ തുടർന്ന് പലരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിൽ നിന്നുമാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയത്. ജമ്മു കാശ്മീരിലെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കിടെ ലഭിച്ച ഒരു കത്ത് ഇതിന് തെളിവായി ഉന്നയിക്കപ്പെടുന്നു. delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന്റെ അന്വേഷണത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ jaish e മുഹമ്മദും അതിന്റെ അനുബന്ധ സംഘടനകളും ഇതിന് പിന്നിലുണ്ടോ എന്ന അന്വേഷണമാണ് നടക്കുന്നത്. ഈ സംഘടനയുടെ രഹസ്യമായ പ്രവർത്തനങ്ങൾ ജമ്മു കാശ്മീരിൽ സജീവമാണെന്ന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ പോലീസ് നൌഗ എന്ന സ്ഥലത്ത് നടത്തിയ തിരച്ചിലുകൾക്കിടയിലാണ് കത്ത് കണ്ടെടുത്തതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് തീയതിയിട്ട ഈ കത്ത് നിരോധിക്കപ്പെട്ട പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയുടെ പേരിൽ പുറത്തിറക്കിയതാണെന്ന് കരുതുന്നു. പാകിസ്ഥാനിലോ ജമ്മു കാശ്മീരിലോ ഉള്ള ഒരാൾക്ക് വേണ്ടിയാണ് ഈ കത്തെന്നും സൂചനകളുണ്ട്. കത്തിലെ ഭാഷയും നിർദ്ദേശങ്ങളും രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയിൽ jaish e mohammed പുറത്തിറക്കിയിരുന്ന സന്ദേശങ്ങളുമായി സാമ്യമുള്ളതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജിഹാദി മുദ്രാവാക്യങ്ങൾ, ഭീഷണികൾ, സംഘടനയോട് കാണിക്കുന്ന ഒറ്റുകൊടുക്കലിനും സുരക്ഷാ സേനകളുമായി സഹകരിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പുകൾ എന്നിവ കത്തിൽ അടങ്ങിയിരിക്കുന്നതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അമീറ കമാൻഡർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളെക്കുറിച്ച് കത്തിൽ പരാമർശിക്കുന്നുണ്ട്. jaish e മുഹമ്മദിന്റെ ആഭ്യന്തര പ്രചാരണ ശൈലിക്ക് സമാനമായ മതപരമായ ആഹ്വാനങ്ങളോടെയാണ് കത്ത് അവസാനിക്കുന്നത്. കശ്മീരിലെ വർദ്ധിച്ചു വരുന്ന ഭീകരവിരുദ്ധ നീക്കങ്ങൾക്ക് പിന്നാലെ jaish e മുഹമ്മദിലെ ആഭ്യന്തര ഭിന്നതയാകാം സ്ഫോടനത്തിന് കാരണമെന്ന് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു. സ്ഫോടനത്തിൽ ഉപയോഗിച്ച I twenty കാറിന്റെ അവസാന ഉടമ പുൽവാമ സ്വദേശിയാണെന്ന വിവരം അന്വേഷണത്തിന് പുതിയ തലം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. സ്ഫോടനത്തിന്റെ പ്രേരണയും jaish e മുഹമ്മദിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളും കണ്ടെത്താൻ ഈ കത്ത് നിർണായക തെളിവായി മാറുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യമൊട്ടാകെ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അപ്പോഴാണ് വൈറ്റ് കോളർ സംഘത്തെ ചാവേറുകളാക്കി മാറ്റിക്കൊണ്ട് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്താനുള്ള നീക്കം jaish e മുഹമ്മദിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതേസമയം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട എട്ട് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാർ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് പത്തൊൻപതിന് ചെങ്കോട്ടയ്ക്ക് സമീപത്തെ ഒരു പാർക്കിംഗ് കേന്ദ്രത്തിൽ പ്രവേശിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ ലഭിച്ചിരുന്നു. ഇതിൽ കാറിന്റെ ഡോർ വിൻഡോയിൽ കൈവച്ചിരിക്കുന്നയാളാണ് ചാവേർ സ്ഫോടനം നടത്തിയതെന്നാണ് കരുതുന്നത്. മൂന്ന് മണിക്കൂറിന് ശേഷം വൈകിട്ട് ആറ് മുപ്പതിനാണ് ഈ കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. ഈ മൂന്ന് മണിക്കൂറിനിടെ ഒരിക്കൽ പോലും ഇയാൾ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ആരെങ്കിലും കാത്തിരിക്കുകയായിരുന്നോ, ഏതെങ്കിലും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയായിരുന്നോ എന്നതിനെക്കുറിച്ചും അന്വേഷിക്കുകയാണ്. jaish e മുഹമ്മദിന്റെ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശത്തിന് വേണ്ടി കാത്തിരുന്നതാണോ എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് പോയതിന് പിന്നാലെ ആറ് അൻപത്തിരണ്ടിനായിരുന്നു രാജ്യത്തെ നടുക്കിയ സ്ഫോടനമുണ്ടായത്. മുഹമ്മദ് സൽമാൻ എന്നയാളാണ് കാറിന്റെ ആദ്യ ഉടമസ്ഥനെന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ ഇയാൾ ദേവേന്ദർ എന്നയാൾക്ക് കാർ വിറ്റു. ദേവേന്ദർ പിന്നീട് കാർ ആമിർ റഷീദ് എന്നയാൾക്ക് വിറ്റു. ഇയാൾ മുഹമ്മദ് താരിഖ് എന്നയാൾ വഴി ഡോക്ടർ ഉമർ മുഹമ്മദിന് വിറ്റുവെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ആകെ ഏഴ് തവണയായി കാർ കൈമറിഞ്ഞിട്ടുണ്ട്.
ഗുരുഗ്രാം മുതൽ ജമ്മു കാശ്മീർ വരെ സംസ്ഥാനങ്ങൾ മാറി കാർ കൈമാറ്റം ചെയ്യപ്പെട്ടെങ്കിലും രേഖകളിൽ കാറിന്റെ ഉടമസ്ഥത സൽമാന്റെ പേരിൽ തന്നെയായിരുന്നു. രേഖയിലെ പേര് മാറ്റുന്നതിനുള്ള ചെലവുകൾ ഒഴിവാക്കാൻ ഉടമസ്ഥാവകാശം മാറ്റാതെ വാഹനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് സെക്കൻഡ് ഹാൻഡ് കാർ വിൽപ്പനക്കാർക്കിടയിൽ പതിവാണെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. പിടിക്കപ്പെടാതിരിക്കാനായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ പലപ്പോഴും രേഖകളില്ലാത്ത ഇത്തരം വാഹനങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ വാഹനം കുറ്റകൃത്യത്തിന്റെ ഭാഗമാകുന്നതോടെ രേഖയിലുള്ള ഉടമയിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്യും.